ഗ്രാഫ്റ്റിംഗ് മെത്തേഡിൽ ഏറ്റവും നല്ലൊരു രീതിയാണ് ബാർക്ക് ഗ്രാഫ്റ്റിംഗ്. വളർച്ചയെത്തിയ മാവിനെ കട്ട് ചെയ്ത് അതിൽ സയോൺസ് പിടിപ്പിച്ച് അതിനെ വളർത്തി ഉപയോഗമാ ഉപയോഗയോഗ്യമാക്കി എടുക്കുന്ന രീതിയാണ് ബാർക്ക് ഗ്രാഫ്റ്റിംഗ്. നമ്മൾ ഇവിടെ വെച്ചാണ് കട്ട് ചെയ്യുന്നത്. ഇവിടെ നിന്നും സയോൺസ് പിടിപ്പിച്ച് ബ്രാഞ്ചുകളാക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഓക്കെ, എത്ര സ്പീഡിലാണ് ഇത് കട്ട് ചെയ്തെന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. നമുക്കിതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമുക്ക് ഫംഗസ് ഒന്നും വരാതിരിക്കാനായിട്ട് നമുക്ക് സാഫ് തേച്ച് കൊടുക്കണം. നല്ല രീതിയിൽ നമുക്കൊന്ന് സാഫ് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുക്കുക. അപ്പോൾ സാഫ് മുഴുവനായിട്ട് തേച്ച് കഴിഞ്ഞു. നമ്മൾ സയോൺ സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും കായ്ച്ച മാവിൽ നിന്നാണ് നമ്മൾ സയോൺ സെലക്ട് ചെയ്യുക. കണ്ടോ, ഇത് മുകുളങ്ങൾ വന്ന് നിൽക്കുന്ന ഭാഗങ്ങളായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്കിന്നൊന്ന് പതുക്കെ ഒന്ന് പീൽ ചെയ്യാൻ വേണ്ടി നോക്കാം. ഇനി നമുക്കിവിടെ പതിയെ ഈ ഭാഗത്തെ സ്കിന്നൊന്നിങ്ങനെ വേർതിരിച്ചെടുക്കുക. ഇതുപോലെ നല്ല ഈ ഷേപ്പിൽ ഷാർപ്പാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഭാഗത്ത് പിടിപ്പിക്കാം. വയ്ക്കുകയാണ് കേട്ടോ, ഇറക്കി വെച്ചു. അപ്പോൾ ഗ്രാഫ്റ്റ് നമ്പർ വൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കേട്ടെ, രണ്ടാമത്തെ ഏരിയ നമുക്കൊന്ന് സ്ക്രാച്ച് ചെയ്തെടുക്കാം. ഈ മാറ്റി വെച്ച സ്കിന്നിൻ്റെ ആ ഉള്ളിലേക്ക് ഇതിനെ വെക്കുകയാണ്. നമ്മൾ ആ ഒരു വരഞ്ഞു വെച്ച ആ സ്കിന്നിനുള്ളിലേക്ക് ഗ്രാഫ്റ്റിനെ നമ്മൾ ഇറക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മരത്തിൽ നമ്മൾ നാലിനങ്ങളാണ് പിടിപ്പിക്കാനായിട്ട് തയ്യാറാക്കി വെച്ചത്. അപ്പോൾ ദാ നാലിവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ തടി കട്ട് ചെയ്ത് അതിൻ്റെ തൊലികളിൽ മുറിവുകളുണ്ടാക്കി അതിനുള്ളിലേക്ക് സയോണുകളെ ഇറക്കി ടൈറ്റായിട്ട് ടേപ്പ് ചെയ്ത് കൊടുത്ത് അതിനെ വളർത്തി വലുതാക്കി റെഡിയാക്കി എടുക്കുന്ന ഗ്രാഫ്റ്റിംഗ് രീതിയെ പറയുന്ന പേരാണ് ബാർക്ക് ഗ്രാഫ്റ്റിംഗ്. നമ്മൾ സാധാരണ ചെയ്തതുപോലെയല്ല. ടേപ്പ് ചുറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹെവി ആയിട്ടൊന്ന് ചുറ്റിയെടുക്കേണ്ടി വരും. കാരോ കവറായിട്ട് നമുക്കിടാം. ഒരെണ്ണം ഇട്ട് നല്ല രീതിയിൽ കവർ ചെയ്ത് നമ്മൾ ടേപ്പ് ചുറ്റി കൊടുക്കുകയാണ്. നല്ല വലിയ സൈസ് പോളിത്തീൻ്റെ കവർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കമ്പുകൾ വെച്ച് കൊടുത്ത് അതിൽ നിന്നും വെച്ച് കെട്ടി റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ കാറ്റോ എന്ത് വന്നു കഴിഞ്ഞാലും ഇത് അനങ്ങുകയുമില്ല. ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം സുരക്ഷിതമായിട്ട് കവറായിരിക്കുകയും ചെയ്യും. ഇതാണ് നമ്മൾ നമ്മൾ ഈ ഏകദേശം നമ്മുടെ പ്രൊസീജിയറെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.